നമസ്കാരം. അന്നൊരിക്കൽ കിഴക്കേതിലെ മാടത്തിൽ ഒരാൾ മരിച്ചു. ആ മൃതസംസ്കാരം വളരെ ഭിന്നമായിരുന്നു. അത് കണ്ടതും അതിൻ്റെ സവിശേഷതകളും മനസ്സിൽ ആഴമായി പതിച്ചു. കുഴിയുടെ അരികിൽ ശവം പൂർണ്ണമായി വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വെച്ചിരുന്നു. ഒരു പൂജാരി കർമ്മങ്ങൾ നടത്തുന്നതിനിടയിൽ എളിയിൽ നിന്ന് കത്തിയെടുത്ത് ശവത്തിൻ്റെ വായ മുറിച്ചു. ഞാൻ സൂക്ഷിച്ചു നോക്കി. വായിലേക്ക് ഒരു നാണയം തള്ളിയിട്ടു. അത് ഒരു കാലണയുടെ നാണയമായിരുന്നു. പിന്നെ ശവം കുഴിയിലേക്ക് എടുത്തുവെച്ച് അടക്കി. എൻ്റെ ദുഃഖം കാലണ പോയതാണ്. കാലണയ്ക്ക് ഒരു ഐസ് ഫ്രൂട്ട് കിട്ടും. ഞാൻ ഓടി വീട്ടിലെത്തി. അമ്മയോട് ഇത് ആവേശപൂർവ്വം പറഞ്ഞു. പക്ഷെ അമ്മ അലസഭാവത്തിലാണ്. കാലണ പോയി എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് കടത്തുകാശാ. ഞാൻ അന്തിച്ചിരുന്നു. ഏതു കടത്ത്, എന്തു കടത്തുകാശ്, ആർക്ക്? അമ്മ പറഞ്ഞു, ആ പുലയൻ പാതാളത്തിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് കടത്തു കൊടുക്കണം. അതിന് കടത്തുകൂലി വേണം. ആ കാശാണ് കൊടുത്തുവിട്ടത്. അപ്പോൾ കാലണ വെറുതെ പോയില്ല എന്ന ആശ്വാസമായി. ഞാൻ കളിക്കാൻ പോയി. കേരളത്തിൽ ആമുഖം വേണ്ടാത്ത മുഖമായ father paul thelakkat എഴുതിയ kadhaavashesham എന്ന ഈ ആത്മകഥയിലാണ് ഇത്തരത്തിൽ ഒരു കാലഘട്ടത്തിന്റെ സ്പന്ദനം ഉൾക്കൊള്ളുന്ന നിരവധി കഥകളും കാര്യങ്ങളുമുള്ളത്. കൃഷിപ്പണിയിൽ ആഹ്ലാദം കണ്ടെത്തിയ കുട്ടിക്കാലം മുതൽ ഏഴര പതിറ്റാണ്ടു നീണ്ട ജീവിതവട്ടമാണ് ദൈവശാസ്ത്രത്തിന്റെയും തത്വശാസ്ത്രത്തിന്റെയും അനുഭവങ്ങളുടെയും തീഷ്ണതയിൽ തേലക്കാട്ടച്ചൻ വരച്ചു വെക്കുന്നത്. വൈദികനായതു മുതൽ താൻ പ്രവർത്തിച്ച ഇടങ്ങളിലുണ്ടായ കുതിപ്പും കിതപ്പും ഉതപ്പുമെല്ലാം അച്ഛൻ വിലയിരുത്തുന്നുണ്ട്. കൊച്ചച്ഛനായി മഞ്ഞപ്ര ഇടവകപ്പള്ളിയിൽ എത്തിയതു മുതൽ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുർബാനത്തർക്കം വരെയുള്ള വിവാദങ്ങളിൽ വരും വരായികകൾ നോക്കാതെ തൻ്റേതായ നിലപാടുകൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സിസ്റ്റർ അഭയ കേസിലും franko കേസിലും കന്യാസ്ത്രീ സമരത്തിലുമെല്ലാം സഭാ നേതൃത്വം കാട്ടിയ പിടിപ്പുകേടുകൾ തൻ്റെ പട്ടത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ആവുന്നത്ര വിധത്തിൽ തേലക്കാട്ടച്ചൻ വെളിപ്പെടുത്തുന്നുണ്ട്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷാജി ജോസഫ് ചീഫ് എഡിറ്ററായിട്ടുള്ള പ്രണത ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. കുട്ടിക്കാലത്ത് ആടിനെ തീറ്റുന്നതിനിടയിൽ ആട് പ്രസവിക്കുന്നത് നേരിൽ കണ്ടതും എട്ടാം ക്ലാസ്സിൽ വെച്ച് ഐസ് ഫ്രൂട്ട് കഴിക്കാൻ കാശ് കടം മേടിച്ച സുഹൃത്ത് പരമേശ്വരന്റെ കടം വീട്ടാനായി പിൽക്കാലത്ത് പോയതുമൊക്കെ ചലച്ചിത്ര സമാനമായിട്ടാണ് അച്ഛൻ ഫ്രെയിമിലാക്കുന്നത്. മറ്റൊരു നേർക്കാഴ്ച ഇങ്ങനെയാണ്. ഞാൻ ഏഴാം ക്ലാസ്സിൽ കൂവപ്പടി ഗണപതി സ്കൂളിൽ പഠിക്കുന്ന കാലം. സ്കൂളിലേക്കുള്ള വഴി നടന്നു ചെല്ലുന്നത് പുലയരുടെ ശ്മശാനത്തിലേക്കായിരുന്നു. വേലിയൊന്നുമില്ലാതെ വഴിയരികിൽ തുറന്നു കിടക്കുന്ന സ്ഥലം. അതിലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിയാണ്. അവിടെ വഴിയോട് ചേർന്ന് വലിയൊരു കാഞ്ഞിര മരമുണ്ടായിരുന്നു. അതിൽ ധാരാളം ആണികളും ആണികൾ കൊണ്ട് തറച്ചുവെച്ച തലമുടിയും കാണാം.
മന്ത്രവാദികൾ പിശാചുക്കളെ പിടിച്ച് ബന്ധിച്ച് ഈ കാഞ്ഞിരമരത്തിൽ തറയ്ക്കുന്നതാണ്. ഞങ്ങളുടെ ചേട്ടന്മാർ സ്കൂളിലേക്ക് ആദ്യം പോകുന്ന കുട്ടികളുടെ തല കാഞ്ഞിരമരത്തിൽ മുട്ടിച്ചിട്ടേ സ്കൂളുകളിലേക്ക് വിടൂ. ഇവിടം വിടുന്നതുവരെ ശ്വാസമടക്കിയാണ് നടക്കുന്നത്. ഏത് പിശാചാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്നറിയില്ലല്ലോ. വായന തുടരുമ്പോൾ കാണുന്ന സെമിനാരി ജീവിതത്തിലെ ചില സംഭവങ്ങൾ വായനക്കാരെ ഓർത്തോർത്ത് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥികളുടെ ലീഡറായിരുന്നു തേലക്കാട്ടച്ചൻ. വേനലവധി തുടങ്ങുന്ന സമയം. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് ഓരോരുത്തരായി മുറി പൂട്ടി താക്കോൽ ലീഡറെ ഏൽപ്പിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒരാളുടെ മാത്രം താക്കോൽ കിട്ടിയില്ല. അദ്ദേഹം തീരദേശത്തുകാരനാണ്. അധികം ദൂരം പോകാനില്ലാത്തതുകൊണ്ട് വൈകുന്നതായിരിക്കും എന്നാണ് കരുതിയത്. ഒടുവിൽ ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് മുറിയിലേക്ക് ചെന്നു. മുട്ടിയിട്ട് അനക്കമില്ല. ഞാൻ പേര് പറഞ്ഞു വിളിച്ചു. വാതിൽ തുറന്നു. മുറിയിലെ രംഗം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു ചക്ക വെട്ടി സ്വയം ഇരുന്ന് തിന്നുകയാണ്. കാര്യത്തിന്റെ ഗൗരവവും അതിന്റെ രഹസ്യവും എനിക്ക് മനസ്സിലായി. തീരദേശത്ത് കപ്പയും ചക്കയും കുറവാണ്. ഈ പശ്ചാത്തലത്തിൽ വേണം കൊച്ചിക്കാരന്റെ സെമിനാരി വളപ്പിൽ നിന്നുള്ള ചക്ക മോഷണവും സ്വയം പഴുപ്പിച്ച് തിന്നലും കാണാൻ. അതിന്റെ പിന്നിലെ പ്രമാണ ലംഘനവും മോഷണവും എനിക്ക് കാര്യമായി തോന്നിയില്ല. ചക്ക വയറു നിറച്ച് കഴിക്കാത്തവന്റെ ഒരു ആശയുടെ പൂർത്തീകരണമായി മാത്രമേ ഞാൻ അതിനെ കണ്ടുള്ളൂ. ആവശ്യമുള്ളത്രയും കഴിച്ച് ബാക്കി വീട്ടിൽ കൊണ്ടുപോകാനും നിർദ്ദേശിച്ചാണ് ഞാൻ മുറിവിട്ടത്. ഇതാ മറ്റൊരു സെമിനാരി കഥ. മലബാറുകാരനായ ഒരു വൈദിക വിദ്യാർത്ഥിക്ക് സെമിനാരി നാടകത്തിൽ നഴ്സായി അഭിനയിച്ച കൂട്ടുകാരനോട് കലശലായ പ്രേമമുണ്ടായതും കൂട്ടുകാരൻ അത് മൈൻഡ് ചെയ്യാത്തതിൻ്റെ പ്രേമ നൈരാശ്യം തീർക്കാനായി അയാൾ കണ്ടെത്തിയ മാർഗവുമൊക്കെ അതിൻ്റെ ലഹരിയിൽ അനുഭവിക്കണമെങ്കിൽ ഒരു ചക്കപ്രിയൻ എന്ന അധ്യായം വായിച്ചു തന്നെ ആസ്വദിക്കണം. അതുപോലെ തന്നെ മഞ്ഞപ്ര പള്ളിയിലെത്തിയപ്പോൾ നടത്തിയ ഒടിവിദ്യകളും സിദ്ധപരിവേഷവുമൊക്കെ വേറിട്ട രസക്കൂട്ടുകളാണ്. സെമിനാരി കഥകൾ അച്ഛൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കക്ഷികളൊക്കെ നല്ല വൈദികരായി ഇടവകകളിൽ ജോലി നോക്കി ഇന്ന് കിളവന്മാരായി പഴയ ബാലിശങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. കത്തോലിക്ക സഭയിൽ ഒന്നാകെ ഭൂകമ്പമുണ്ടാക്കിയ വിവാദ സംഭവങ്ങളിൽ തേലക്കാട്ടച്ഛന് തൻ്റേതായ നിലപാടുകളും അതിലേക്ക് നയിക്കുന്ന വസ്തുതാ വിശകലനങ്ങളുമുണ്ട്. സിസ്റ്റർ അഭയ കേസിൽ ആ രണ്ടു വൈദികർ തെറ്റ് ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല എന്ന് അച്ഛൻ പറയുന്നത് സ്വന്തം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരാത്മഹത്യയെ കൊലപാതകമാക്കിയത് ആസൂത്രിതമായി നടത്തിയ നടപടിയായി ഞാൻ സംശയിക്കുന്നു. അതിനെനിക്ക് കാരണങ്ങളുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന അച്ഛൻ ജലന്ധർ രൂപതയുടെ മെത്രാൻ franko mulakkal ആ രൂപതയിൽ തന്നെയുള്ള കന്യാസ്ത്രീയെ ബലാത്കാരം ചെയ്ത സംഭവത്തിലും വളരെ വ്യക്തവും ശക്തവുമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഉത്തർപ്രദേശിലെ ഗജറൌളയിൽ മഠത്തിൽ കടന്നുകയറി ഒരു സംഘം കൊള്ള നടത്തുകയും രണ്ടു കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത സംഭവത്തെ ചേർത്ത് വെച്ചാണ് franko കേസിൽ സഭയിലെ പിതാക്കന്മാരെടുത്ത നിലപാടിനെ അച്ഛൻ വിചാരണ ചെയ്യുന്നത്. അന്ന് ഡൽഹിയിലും കേരളത്തിലുമുള്ള രൂപതകൾ തോറും മെത്രാന്മാരും വൈദികരും കന്യാസ്ത്രീകളും പരസ്യമായി പ്രകടനങ്ങൾ നടത്തി. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു മെത്രാൻ കന്യാസ്ത്രീയെ ബലാത്കാരം ചെയ്തപ്പോൾ അവർ കൂട്ടമായി കരഞ്ഞിട്ടും പരാതിപ്പെട്ടിട്ടും ആരും അനങ്ങുന്നില്ല. പ്രതിയാകുന്നത് സഭയുടെ മെത്രാനാകുമ്പോൾ എല്ലാം മാറുന്നു. വേട്ടക്കാരന് ഇരയുടെ സംരക്ഷണങ്ങൾ ലഭിക്കുന്നു. വേട്ടക്കാരനെന്ന് പോലീസ് പറയുന്ന വ്യക്തിയെ പിന്തുണയ്ക്കാൻ കൂട്ടായ പ്രാർത്ഥന, മെത്രാന്മാരുടെ ജയിൽ സന്ദർശനം. ഗജറോള കേസിൽ കന്യാസ്ത്രീകളെ സമരത്തിനും പ്രതിഷേധത്തിനും ഇറക്കിവിട്ട സഭാധികാരികൾ ഇവിടെ പ്രതിഷേധക്കാരെ തേജോവധം ചെയ്യുന്നു, സഭാവിരുദ്ധരായി ആക്ഷേപിക്കുന്നു. ഈ പ്രതിസന്ധിയിൽ ക്രൈസ്തവ സഭ എവിടെ നിന്നു? സുവിശേഷം ഇരയുടെ കൂടെ നിൽക്കാൻ പറയുമ്പോൾ ഇവർ ഇരയെ പിശാചാക്കുന്നു. ഇത് ചെറിയ വിഭാഗമല്ല. മെത്രാന്മാരും വൈദികരും കന്യാസ്ത്രീകളും പൊതുവിൽ വേട്ടക്കാരന്റെ പക്ഷത്ത് നിന്നു. ഇക്കാര്യത്തിൽ വിശുദ്ധ വസ്ത്രത്തിൽ നിന്ന് പറയാവുന്നതൊക്കെയും വിശദമായി തന്നെ അച്ഛൻ പറയുന്നുണ്ട്. പ്രൊഫസർ തോമസ് മാത്യു കഥാവശേഷത്തിനെഴുതിയ ആമുഖത്തിൽ പറയുന്നത് പോലെ ചോര പൊടിയുന്ന അനുഭവങ്ങളിലൂടെ ഫാദർ തേലക്കാട്ട് കടന്നുപോയ അല്ലെങ്കിൽ കടന്നു പോകുന്ന സന്ദർഭമാണിത്. താൻ എത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന വേദന വിവരണത്തിലുണ്ട്. എന്നാൽ അതിരുവിട്ട് ആരെയും കുറ്റം വിധിക്കാനോ തൻ്റെ ഭാഗം വാദിച്ചുറപ്പിക്കാനോ അദ്ദേഹം തുനിയുന്നില്ല. ശരിയാണ്, നിലപാടുകളിൽ വെള്ളം ചേർക്കാതിരുന്നപ്പോഴൊക്കെ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞപ്പോഴൊക്കെ തേലക്കാട്ടച്ഛൻ അനുഭവിച്ച ഉള്ളുപൊള്ളുന്ന വേദന വരികൾക്കിടയിലെങ്ങും തെളിഞ്ഞു തുളുമ്പുന്നത് വായനയിൽ നമുക്ക് അനുഭവിച്ചറിയാനാകും. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ രസകരമായ ഒരു അനുഭവം കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ആഴ്ച സഫാരി ടി വിയിലെ പരിപാടിയുടെ അവതരണം കഴിഞ്ഞ് മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് തിരികെ പോരുമ്പോൾ ബസ്സിലിരുന്നും തേലക്കാട്ടച്ഛൻ്റെ ആത്മകഥാ വായന തുടർന്നു. അപ്പോൾ വായിച്ചുകൊണ്ടിരുന്നത് അവസാന വാക്ക് എന്ന ഭാഗമായിരുന്നു. തിരക്കൊന്നുമില്ലാത്ത ബസ്സിലെ സഹൃദയനായ കണ്ടക്ടർ പുസ്തകത്തിലേക്ക് നോക്കുന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ കണ്ടക്ടർ മുന്നിലുള്ള ടിക്കറ്റ് കൊടുക്കാൻ പോകുന്ന പോക്കിൽ ഒരു കമന്റാണ്. അവസാന വാക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് ആമേൻ ആണ്. എല്ലാത്തിൻ്റെയും അവസാനം ആമേനാണല്ലോ. ഞാനും അദ്ദേഹവും ചിരിച്ചുപോയി. ശരിയാണ്, തേലക്കാട്ടച്ഛൻ്റെ ആത്മാംശം ഒട്ടും ചോരാത്ത ഈ ആത്മകഥ വായിച്ചു തീരുമ്പോൾ ആമേൻ അഥവാ ഇതൊക്കെ അങ്ങനെ ആകട്ടെ അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് വായനക്കാരും പ്രാർത്ഥിച്ചു പോകും.